ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു മുട്ട വെച്ച് പാത്രം നിറയെ മുട്ടപ്പാലട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് snacks ആയിട്ടും ലഞ്ച് ബോക്സിൽ കുട്ടികൾക്ക് കൊടുത്തു വിടാനും ഒക്കെ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നല്ല എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. 5 മിനിറ്റ് മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഞാൻ മൈദയാണ് കേട്ടോ എടുക്കുന്നത്. 3 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയിൽ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം, പക്ഷേ മൈദയിൽ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇനി ഞാനിതിലേക്കൊരു 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കറക്റ്റായി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഇത് നേരെ പരത്തിയെടുക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ അത് ആദ്യം ഞാൻ 3 കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു മുട്ടയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത്ര വലിയ മുട്ടയൊന്നുമല്ല, ചെറിയ മുട്ട തന്നെയാണ്. വലുതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ നമ്മൾ ഒരു മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇളക്കി കൊടുക്കുന്നതിന് മുന്നേ തന്നെ മുട്ട ചേർത്ത് കൊടുത്തിട്ട് ഈ വെള്ളത്തിൽ ആദ്യം ഒന്ന് ഈ മുട്ട ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മാവ് നല്ലോണം ഇളക്കി കട്ടകളില്ലാണ്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. വിസ്ക് വെച്ചിട്ടാവുമ്പോൾ എളുപ്പത്തിൽ നമ്മൾ കട്ടകളൊക്കെ ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതാ നമ്മളിതുപോലെ നല്ലോണം മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ഞാൻ 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ 4 കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി വെള്ളം ചേർത്ത് കൊടുക്കണില്ല. ഇപ്പോൾ ദാ 4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ കട്ടകളൊന്നും ഇല്ലാണ്ട് ഇതുപോലെ നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പിൽ വെച്ചിട്ട് ഇത് ഓരോന്നായി ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒന്ന് എണ്ണ തൂവി കൊടുക്കാം കേട്ടോ. പാൻ നല്ലോണം ചൂടായതിന് ശേഷം എണ്ണ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്ലെയിം കുറച്ച് വെക്കുക കേട്ടോ. ആദ്യത്തേതൊന്നും ബുദ്ധിമുട്ടാവില്ല, ഇനി രണ്ടാമത്തേത് ബുദ്ധിമുട്ടാവുകയെന്ന് തോന്നുമ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കുക കേട്ടോ. ഞാനിതാ ഒരു 1.5 തവയോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കനം കുറച്ച് നമുക്ക് ഇതുപോലെ തന്നെ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളൊരു മുട്ട ചേർത്തോണ്ട് നമുക്ക് ഒട്ടും തന്നെ പാനിൽ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളിതിന്ന് സൈഡിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ, മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ നമ്മൾ ഒന്നെടുത്തതിന് ശേഷം ഒന്നുകൂടി നമ്മൾ ഇതുപോലെ തേച്ച് എണ്ണ തേച്ചിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ അതാണ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമുക്ക് സുഖമായി പരത്തിയെടുക്കാൻ പറ്റുക. നിങ്ങൾക്ക് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ചിലപ്പോൾ നമ്മൾ തവിമലും എന്താണ് പാലിൽ നിന്ന് ഉരുണ്ടിട്ടും ഒക്കെ ആയി പോകും. അതുകൊണ്ട് നിങ്ങൾ കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് ഫ്ലെയിം കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ കനം കുറച്ച് പരത്തിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒന്ന് പരത്തിയെടുത്തതിൻ്റെ നടുവിൽ ഇതാ നമ്മൾ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
ഇതുപോലെ നീളത്തിൽ തേങ്ങ ചേർത്ത് കൊടുക്കുക. ഞാൻ 3 കപ്പ് പൊടിക്ക് എനിക്ക് ഒരു തേങ്ങയാണ് കേട്ടോ, ഒരു അത്യാവശ്യം വലിപ്പമുള്ള തേങ്ങയാണ് എനിക്ക് വന്നിട്ടുള്ളത് കേട്ടോ. തേങ്ങയൊക്കെ അത്യാവശ്യം ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഞാനിതിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര പൊടിച്ചത് അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, അത് വേണമെന്നുണ്ടെങ്കിൽ. ഇപ്പം ഞാൻ എളുപ്പത്തിന് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. എന്നിട്ട് ഇതുപോലെ രണ്ടായി മടക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക കേട്ടോ. കണ്ടല്ലോ, ഇപ്പോൾ ദാ നമ്മുടെ ഒരപ്പം ഇവിടെ റെഡിയായി. ഇപ്പോൾ ദാ നമ്മൾ ഒന്ന് എടുക്കുമ്പോഴേക്കും നമ്മുടെ മറ്റേത് വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ അത് ഇതിലേക്ക് ഇട്ടിട്ട് അടുത്തത് പരത്തിയെടുക്കും. എന്നിട്ട് ഇതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കും കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് നേരെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വെച്ചിട്ട് കാണിച്ചു തരുന്നത്. വീതനയുടെ ഞാൻ എന്താണ് അടുപ്പിൻ്റെ അടുത്ത് വെച്ചിട്ട് തന്നെ ഓരോന്ന് ചുട്ടെടുക്കുമ്പോൾ ഓരോന്ന് ഇതുപോലെ തേങ്ങ ഇട്ട് ചുരുട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ ഇത് ചൂടോടെ കഴിക്കുന്നതിനെക്കാട്ടും നല്ലത് നല്ല ചൂടാറിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരിക്കൽ നിങ്ങൾ ഉണ്ടാക്കി എന്തായാലും ഉണ്ടാക്കിയെടുക്കും കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ ഭക്ഷണം കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ കൊടുത്തയച്ചിട്ടുണ്ടെങ്കിൽ അവൾ എളുപ്പത്തിൽ കഴിച്ചോളൂ കേട്ടോ. പിന്നെ നമുക്ക് പാത്രം നിറയെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇപ്പോൾ ഇതാ ഞാൻ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാറ്. ഇതാ ഒന്ന് ഞാൻ ആ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കും. എന്നിട്ടിതാ ഇതുപോലെ ഞാൻ തേങ്ങ ഇട്ട് ഫില്ലിങ് ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് തേങ്ങ ഇടാണ്ട് മസാല വേണമെങ്കിൽ മസാല വെച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ നാട്ടിൽ ഞങ്ങളൊക്കെ ഇതിന് Muttappalada എന്നാണ് പറയുക കേട്ടോ. പക്ഷേ ചിലർ ഇതിന് വേറെന്താ Ealanchi അങ്ങനെയൊക്കെയാണ് പറയാറ്. ഞങ്ങളിതിന് Muttappalada എന്നാണ് പറയാറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ വല്യമ്മ ഒക്കെ പണ്ട് ഉണ്ടാക്കി തന്നിരുന്ന ഭക്ഷണമാണ് കേട്ടോ ഇത്. അപ്പോൾ അവരൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുള്ളത് Muttappalada എന്നാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാനിതിന് Muttappalada എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏത് പേരാ ഇടേണ്ടത് വെച്ചാൽ അത് ഇട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ നന്നായി പരത്തിയെടുത്ത് എല്ലാതും ഇതുപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മൾ ഇത്രയും ഉണ്ടാക്കിയെടുത്തിട്ടോ. ഇനി 5-6 കൂടി ഉണ്ടാക്കിയെടുക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.